ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വ്യക്തിയെക്കുറിച്ചാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അവരെ പറ്റിയാണ് വാർത്തകൾ, നിറയെ വാർത്തകൾ, അവരുടെ പാട്ടിനെ പറ്റിയുള്ള വാർത്തകൾ. ചിന്മയി ശ്രീപാദ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ചിന്മയി ശ്രീപാദ അവർ 15-ാമത്തെ വയസ്സിലാണ്, അവരുടെ 15-ാമത്തെ വയസ്സിലാണ് ആദ്യമായി തമിഴിൽ ഒരു ഗാനം ആലപിക്കുന്നത്. AR Rahman Indian സിനിമയുടെ അല്ലെങ്കിൽ ലോക സിനിമയുടെ തന്നെ ഏറ്റവും നല്ല സംഗീതജ്ഞൻ എന്നറിയപ്പെടുന്ന AR റഹ്മാന്റെ കണ്ണത്തിൽ മുത്തമിട്ടാൽ എന്ന സിനിമയിലൂടെയാണ് ചിന്മയി ശ്രീപാദ തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്നത്. ചിന്മയിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചിന്മയി ജനിച്ചത് മുംബൈയിലാണെങ്കിലും അച്ഛനും അമ്മയും സംഗീതജ്ഞരായിരുന്നു. അച്ഛനും അമ്മയും രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം അമ്മ ചെന്നൈയിലേക്ക് വന്നു. അമ്മയാണ് സംഗീതത്തിലെ ഗുരു. വെറും 40 വയസ്സ് മാത്രമേ ഇപ്പോൾ ചിന്മയിക്ക് പ്രായമുള്ളൂ. വെറും അവരുടെ 15-ാം വയസ്സിലാണ് അവർ സിനിമയിൽ ആദ്യമായി പാടുന്നത്. ആ പാട്ടിനെ ആ വർഷത്തെ ഏറ്റവും നല്ല ഗായികയ്ക്കുള്ള തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ അവാർഡ്, ഏറ്റവും നല്ല സിംഗർക്കുള്ള ഗായികയ്ക്കുള്ള അവാർഡ് നേടാൻ സാധിച്ചു. നാഷണൽ അവാർഡിന് കൊടുത്തതാണ്. പക്ഷേ നാഷണൽ അവാർഡ് കിട്ടിയില്ലെങ്കിലും തമിഴ്നാടിന്റെ അവാർഡ് അവർ കരസ്ഥമാക്കി. അങ്ങനെ നിരവധി സിനിമകളിൽ ചിന്മയി പാടി, മലയാളത്തിലും പാടി ഹിറ്റുകൾ, ധാരാളം ഹിറ്റുകൾ മലയാള സിനിമയിൽ എം ജയചന്ദ്രൻ സംഗീതം ചെയ്ത കുറേ സിനിമകളിലും അതിഗംഭീര ഗാനങ്ങൾ ആലപിക്കാൻ ചിന്മയിക്ക് സാധിച്ചു. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മീ ടു എന്ന സംഭവത്തിൽ, അതായത് പഴയ അവിടുത്തെ പ്രശസ്തരായുള്ള രാധാരവി, സിനിമാ നടനായുള്ള രാധാരവി, അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ പ്രശസ്തനായുള്ള കവി കൂടിയായുള്ള വൈരമുത്തുവിനെതിരെ മീ ടു കംപ്ലൈൻറ്റ് റേസ് ചെയ്തുകൊണ്ട് തമിഴ്നാട് ഗവൺമെൻറ്റും അല്ലെങ്കിൽ തമിഴ്നാട് സിനിമയും 7 വർഷത്തോളം സിനിമയിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കുകയാണ് ഉണ്ടായത്. ചിന്മയിക്കെതിരെ ഭ്രഷ്ട് കൽപ്പിക്കുകയും 7 വർഷത്തോളം സിനിമയിൽ പാടാതിരിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾ തമിഴ്നാടിന് കിട്ടേണ്ടതായിരുന്നു, തമിഴ് മക്കൾക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ പല മലയാള സിനിമകളിലും ഈ സമയത്ത് പാടാൻ അവർക്ക് സാധിച്ചു. ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന സിനിമയിലും അതിമനോഹരമായ ഗാനം AR റഹ്മാന്റെ സംഗീതത്തിൽ പാടാൻ അവർക്ക് സാധിച്ചു. ഇപ്പോഴത്തെ വിഷയം അതല്ല. ഇപ്പോഴത്തെ വിഷയം എന്താണെങ്കിൽ തഗ് ലൈഫ് എന്ന കമലഹാസൻ നായകനായിട്ട് അഭിനയിച്ച പുറത്തിറങ്ങിയ തഗ് ലൈഫ് എന്ന സിനിമയിലെ ഒരു മനോഹരമായ ഗാനം. ആ ഗാനം ചിട്ടപ്പെടുത്തിയത് AR Rahman തന്നെയായിരുന്നു. പക്ഷേ പാടിയത് ചിന്മയി ആയിരുന്നില്ല. എങ്കിൽ കൂടെ ഈ തഗ് ലൈഫിന്റെ ഒരു വലിയൊരു സെലിബ്രേഷൻ പ്രോഗ്രാമിൽ വലിയൊരു വലിയൊരു പ്രോഗ്രാമിൽ ഈ ഗാനം ഒറിജിനലായി പാടിയ കുട്ടി വരാത്തത് കൊണ്ട് ചിന്മയിക്ക് ആ വേദിയിൽ പാടാൻ സാധിച്ചു. അതിലൂടെ എല്ലാവരും മനസ്സിലാക്കി അത് ഒറിജിനൽ വേർഷനേക്കാളും ഗംഭീരമായിട്ട് ചിന്മയെ പാടിയപ്പോഴാണ് അത്രയും ഗംഭീരമായതെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു. ആ പാട്ട് ഇപ്പോൾ ചിന്മയി പാടിയോടുകൂടെ ആ ഗാനം വളരെ വൈറലായിരിക്കുകയാണ്. എവിടെ നോക്കിയാലും നമ്മൾ ഏത് സോഷ്യൽ മീഡിയ എവിടെ തുറന്നു നോക്കുകയാണെങ്കിൽ ചിന്മയിയുടെ ഈ ഗാനം, തഗ് ലൈഫിലെ ഈ ഗാനമാണ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. ആ സമയത്ത് തമിഴ്നാട്ടിലെ ആളുകളും അത് തമിഴ് മക്കളും എല്ലാവരും ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് മീറ്റ് വിവാദത്തിൽ കുരുങ്ങിക്കിടന്ന ഈ ചിന്മയിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു, ഇത്രയും മനോഹരമായി ഗാനങ്ങൾ ആലപിക്കുന്ന ചിന്മയെ ഞങ്ങൾക്ക് 7 വർഷത്തോളം നഷ്ടമായിരിക്കുകയാണ്, അവർ തിരിച്ചു വരണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും. അപ്പോൾ നമ്മളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, സത്യം എപ്പോഴും തിരിച്ചു വരും എന്നുള്ളത്. സത്യം ഒരിക്കലും മൂടി വയ്ക്കാൻ സാധിക്കില്ല. ചിന്മയി എന്ന ഗായിക ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവർക്ക് നേരിട്ട ഈ മീറ്റു, അതായത് ഇങ്ങനെ രണ്ട് രാധാരവിയും അതുപോലെ തന്നെ വൈരമുത്തു പോലുള്ള മഹാപ്രതിഭകൾ ചെയ്ത മോശം സംഭവത്തെ എടുത്തു കാണിച്ചതിനാണ് അവർക്ക് ഭ്രഷ്ട് കൽപ്പിച്ചത്. ചിന്മയി വമ്പൻ ശക്തിയോടുകൂടി തിരിച്ചു വരികയാണ്. അപ്പോൾ അവരുടെ ആദ്യത്തെ പാട്ട് തന്നെ അവാർഡ് നേടി, തമിഴിൽ അവാർഡ് നേടിയ കണ്ണത്തിൽ മുത്തമിട്ടാൽ എന്ന സിനിമയിലെ ഗാനം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഏതായാലും ഈ സമയത്ത് അവർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.